വെറും 13 മിനിറ്റുകൾ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ ഗോൾ വലയിൽ ഈ സമയം ചെന്നു പതിച്ചത് എണ്ണം പറഞ്ഞ 4 ഗോളുകളായിരുന്നു. ഗണ്ണേഴ്സിനൊപ്പം വരവറിയിച്ച് വിക്ടർ യോക്കറസ്, പതിവ് ഫോമിൽ മിന്നിത്തിളങ്ങി ബുക്കായോ സാക്ക, മധ്യനിരയിൽ ഡോമിനേറ്റ് ചെയ്ത് ഡെക്കലൻ റൈസ്, വണ്ടർ നീക്കങ്ങളുമായി ലൂയിസ് കെല്ലി, ഇളകാത്ത കോട്ടയാണെന്ന് ഒരിക്കൽ കൂടി തെളിയിച്ച് ഗബ്രിയേൽ സലീബ കോംബോ. എമിറേറ്റ്സിലെ ആരവങ്ങൾക്ക് നടുവിൽ അത്ലറ്റിക്കോയെ തകർത്തെറിഞ്ഞ് ആഴ്സണൽ ചില സൂചനകൾ നൽകി കഴിഞ്ഞു. പോയ കാലത്തെ നഷ്ടങ്ങളെ ഓർത്ത് പരിതപിക്കാൻ ഞങ്ങൾക്ക് നേരമില്ല. മുന്നിലുള്ള ആ വലിയ ലക്ഷ്യത്തിലേക്കുള്ള ജൈത്രയാത്ര ഇവിടെ തുടങ്ങുന്നുവെന്ന കൃത്യമായ സിഗ്നൽ. ഹറാം ബോൾ ഡെർബി. ചാമ്പ്യൻസ് ലീഗിൽ ആഴ്സണൽ അത്ലറ്റിക്കോ മാഡ്രിഡ് പോരാട്ടത്തിന് മുൻപായി സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു കേട്ട കമന്റുകളിലൊന്ന് ഇങ്ങനെയായിരുന്നു: ഇരു ടീമുകളും ജയിക്കാനല്ല തോൽക്കാതിരിക്കാനായിരിക്കും ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ മത്സരം ഡിഫൻസീവ് ശൈലിയിലേക്കും ബസ് പാർക്കിങ്ങിലേക്കും മാറുമെന്നും വിരസമാകുമെന്നുമുള്ള മുൻവിധികൾ. കളിക്ക് മുമ്പേ പ്രവചിച്ച ഈ കമന്റുകൾക്കെല്ലാം സ്റ്റാർട്ടിംഗ് വിസിൽ ഉയരുന്നതുവരെ മാത്രമേ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. കളിയുടെ തുടക്കം മുതലേ എതിർ ഗോൾ മുഖത്തേക്ക് തുടരെ ഇരമ്പിയെത്തിയ ഗണ്ണേഴ്സിനെയാണ് കളത്തിൽ കണ്ടത്. തുടർ നീക്കങ്ങളുമായി സ്പാനിഷ് ക്ലബിനെ തുടരെ പരീക്ഷിക്കുന്ന ഒരു സംഘത്തെ. ആഴ്ചകൾക്ക് മുൻപാണ് സ്വന്തം തട്ടകമായ മെട്രോപൊളിറ്റാനോയിൽ റയൽ മാഡ്രിഡിന് 5 ഗോളുകൾക്ക് അത്ലറ്റിക്കോ തകർത്ത് വിട്ടത്. ഈ ജയം നൽകിയ ആത്മവിശ്വാസവുമായാണ് സിമിയോണിയുടെ കുട്ടികൾ ഇംഗ്ലീഷ് മണ്ണിലേക്ക് പറന്നിറങ്ങിയത്. മറുഭാഗത്ത് ആഴ്സണലിന്റെ റെക്കോർഡും ഒട്ടും മോശമല്ല. കഴിഞ്ഞ 12 മത്സരങ്ങളിൽ 9 ക്ലീൻ ഷീറ്റുകൾ. ഓപ്പൺ പ്ലേയിൽ വഴങ്ങിയത് ഒരേ ഒരു ഗോൾ. പ്രീമിയർ ലീഗ് ടേബിളിൽ ഒന്നാം സ്ഥാനത്ത്. ഫുൾഹാമിനെതിരായ അവസാന മത്സരത്തിൽ നിന്ന് 2 മാറ്റങ്ങളുമായാണ് ആഴ്സണൽ ഇറങ്ങിയത്. ട്രൊസാർഡിന് പകരം മാർട്ടിനെല്ലി എത്തിയപ്പോൾ റിക്കാർഡോ കലിഫിയോരിക്ക് പകരം ലെഫ്റ്റ് ബാക്ക് റോളിൽ ലൂയിസ് കെല്ലി ഇടം പിടിച്ചു. ഫുൾഹാമിനെതിരായ 4-3-3 ഫോർമേഷന് പകരം ആർട്ടേറ്റ ടീമിനെ വിന്യസിച്ചത് 4-2-1-3 ശൈലിയിലായിരുന്നു. മറുഭാഗത്ത് സിമിയോണിയും അവസാന ലാലിഗ മത്സരത്തിൽ നിന്നും 2 മാറ്റങ്ങളുമായാണ് ടീമിനെ ഇറക്കിയത്. കളിയുടെ തുടക്കം മുതൽ ആക്രമിച്ച് കളിച്ച ഗണ്ണേഴ്സ് തുടരെ എതിർ ബോക്സിലേക്ക് ഇരമ്പിയെത്തി. 5-ാം മിനിറ്റിൽ എസ്സിയുടെ ഗോൾ ശ്രമം പോസ്റ്റിലിടിച്ച് തെറിച്ചു. റീബൗണ്ട് ഗോളാക്കാനുള്ള ഡെക്കലൻ റൈസിന്റെ ശ്രമവും ഇഞ്ചുകളുടെ വ്യത്യാസത്തിൽ പുറത്തേക്ക് പോയി. 19-ാം മിനിറ്റിൽ ലഭിച്ച ത്രൂ ബോളുമായി ബോക്സിലേക്ക് ഓടിക്കയറിയ സാക്കയുടെ ഗോൾ ശ്രമം പാടുപെട്ടാണ് ഒബ്ലാക്ക് തട്ടിയകറ്റിയത്. മറുഭാഗത്ത് ആഴ്സണൽ ഗോൾ കീപ്പർ റയോയുടെ പേവിൽ നിന്ന് ലഭിച്ച അവസരം ഗോളിലേക്ക് കൺവേർട്ട് ചെയ്യാൻ അൽവാരസിനായില്ല. 36-ാം മിനിറ്റിൽ മികച്ചൊരു പാസിംഗ് ഗെയിമിനൊടുവിൽ മാർട്ടിനെല്ലിയിലൂടെ ആതിഥേയർ വല കുലുക്കിയെങ്കിലും ഓഫ് സൈഡ് കെണിയിൽ കുടുങ്ങി. ചില ഒറ്റപ്പെട്ട നീക്കങ്ങൾ ഒഴിച്ചു നിർത്തിയാൽ ആദ്യ പകുതിയിൽ സന്ദർശകർ ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല. ഹൂലിയൻ അൽവാരസും ജൂലിയാനോ സിമിയോണിയും ഉൾപ്പെടെയുള്ള അതിവേഗക്കാരെ കൃത്യമായി മാർക്ക് ചെയ്യാൻ ഗണ്ണേഴ്സ് ഡിഫൻസിനായി. ആദ്യ പകുതിയിൽ തീർത്തും നിറം മങ്ങിയ അത്ലറ്റിക്കോ സെക്കൻഡ് ഹാഫിന്റെ തുടക്കത്തിൽ തന്നെ ഗണ്ണേഴ്സിനെ ഞെട്ടിച്ചു. ബോക്സിന് പുറത്തു നിന്നുള്ള അൽവാരസിന്റെ കേർവിംഗ് ഷോട്ട് ബാറിലടിച്ച് പുറത്തേക്ക് പോയത് അവിശ്വസനീയമായാണ് ആരാധകർ വീക്ഷിച്ചത്. 57-ാം മിനിറ്റിൽ ഗാലറി കാത്തുനിന്ന നിമിഷമെത്തി. സെറ്റ് പീസിലൂടെ മറ്റൊരു Arsenal trade mark goal. Declan Rice ബോക്സിലേക്ക് പറത്തിവിട്ട ഫ്രീ കിക്ക് ഫ്രീ ഹെഡറിലൂടെ ബ്രസീലിയൻ ഡിഫൻഡർ ഗബ്രിയേൽ മഗല്ലസ് വലയിലെത്തിച്ചു. സെറ്റ് പീസിൽ എന്തുകൊണ്ട് ആഴ്സണൽ അപകടകാരികളാവുന്നുവെന്ന് തെളിയിച്ച മറ്റൊരു നിമിഷം. 7 മിനിറ്റിനകം ആതിഥേയർ രണ്ടാമതും വല കുലുക്കി. മൈതാന മധ്യത്തിൽ നിന്ന് ലഭിച്ച പന്തുമായി ബോക്സിലേക്ക് കുതിച്ച ലൂയിസ് കെല്ലി 3 അത്ലറ്റിക്കോ താരങ്ങളെ സമർത്ഥമായി കീഴടക്കി മാർട്ടിനെല്ലിയുടെ ഓപ്പൺ സ്പേസിലേക്ക് തളികയിലെന്ന പോലെ പന്ത് നീട്ടി നൽകി.
മികച്ച പാസിനെ അതിലും മികച്ച ഫിനിഷിലൂടെ ബ്രസീലിയൻ ഫോർവേഡ് ലക്ഷ്യത്തിലെത്തിച്ചു. മിനിറ്റുകളുടെ വ്യത്യാസത്തിൽ 2 ഗോൾ വീണതോടെ താളം തെറ്റിയ നിലയിലായി അത്ലറ്റിക്കോ മാഡ്രിഡ് താരങ്ങൾ. തുടർന്നുള്ള മിനിറ്റുകളിൽ വിക്ടർ യോക്കറസിന്റെ അവസരമായിരുന്നു. 67-ാം മിനിറ്റിൽ മാർട്ടിൻ സുബിമെൻഡി മധ്യത്തിൽ നിന്നും നൽകിയ ലോങ് ബോൾ സ്വീകരിച്ച് ബോക്സിലേക്ക് ഓടിക്കേറിയ മാർട്ടിനെല്ലി SA ലക്ഷ്യമാക്കി ക്രോസ് നൽകി. SAയിൽ നിന്ന് ബോക്സിൽ നിലയുറപ്പിച്ച യോക്കറസിലേക്ക് 3 എതിർ താരങ്ങൾക്കിടയിലെ ചെറിയ വിടവിൽ പന്ത് നേരെ വലയിലേക്ക് പാഞ്ഞു. ആഴ്സണൽ സ്ട്രൈക്കറുടെ ക്വിക്ക് ഫയർ ഗോൾ. പോയ സീസണിൽ എന്തുകൊണ്ട് താൻ യൂറോപ്പിലെ ടോപ്പ് ക്ലാസ് സ്ട്രൈക്കറായെന്ന് തെളിയിക്കുന്ന ക്ലിനിക്കൽ ഫിനിഷ്. ആഴ്സണൽ ജേഴ്സിയിലെ തന്റെ ആദ്യ UCL goal തന്റെ ട്രേഡ് മാർക്ക് സെലിബ്രേഷനിലൂടെ സ്വീഡിഷ് സ്ട്രൈക്കർ ആഘോഷിച്ചു. The game is over. Commentary ബോക്സിൽ നിന്ന് ആ നിമിഷം ഉയർന്നു കേട്ടത് ഇങ്ങനെയായിരുന്നു. 3 മിനിറ്റിനകം വീണ്ടും വല കുലുക്കി ആ രാവിനെ തന്റേതാക്കി മാറ്റാനും യോക്കറസിനായി. ഗോൾ നേടിയില്ലെങ്കിലും ബുക്കായോ സാക്കയുടെ പ്രകടനവും ആഴ്സണൽ വിജയത്തിൽ നിർണായകമായി. സാക്കയെ തടഞ്ഞു നിർത്താൻ സ്ലൊവേനിയൻ ലെഫ്റ്റ് ബാക്ക് ഡേവിഡ് ഹാക്കോയായിരുന്നു സിമിയോണി നിയോഗിച്ചത്. എന്നാൽ ഈ ബാറ്റിലിൽ പലപ്പോഴും ഹാക്കോയെ മറികടന്ന് ഇംഗ്ലീഷ് താരം മുന്നേറുന്ന കാഴ്ചയാണ് എമിറേറ്റ്സ് സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ടിംബറും സുബിമെൻഡിയുമെല്ലാം തങ്ങളുടെ റോൾ ഗംഭീരമാക്കി. ആർട്ടേറ്റക്കും ആർസണലിനും ഈ ജയം നൽകുന്ന ഊർജം ചെറുതൊന്നുമല്ല. യോക്കറസിന്റെ ചിറകിലേറി ഈ UCLൽ ഗണ്ണേഴ്സിന്റെ അത്ഭുത രാവുകൾക്കായി കാത്തിരിക്കാം.